അതുമായി ബന്ധപ്പെട്ട് നമുക്ക് മറ്റൊരു കഥ കൂടെ നമുക്ക് പറയാൻ പറ്റുമല്ലോ. ആ കഥയും ഈ കഥയും തമ്മിൽ എങ്ങനെ ബന്ധിപ്പിക്കുന്നു എന്ന് നമുക്കറിയില്ല എങ്കിൽ പോലും അങ്ങനെ ഒരു കഥ കൂടെ ഇതിന്റെ പിന്നിലുണ്ട്. അതായത് പ്രധാനപ്പെട്ട നമുക്ക് പറയാം, പറകിപുറ്റ പന്തിരുകുലത്തിലെ ചാത്തൻ. ഈ ചാത്തൻ ബ്രഹ്മത്തെ എങ്ങനെയാണ് ആഗ്രഹിച്ചത്? ബ്രഹ്മത്തെ പോത്തിന്റെ രൂപത്തിലാണ് കണ്ടത്. പോത്തിന്റെ രൂപത്തിൽ മനസ്സിൽ സങ്കല്പിച്ചിട്ടാണ് അദ്ദേഹം ജപിച്ചത്, അദ്ദേഹം ധ്യാനിച്ചത്, പ്രാർത്ഥിച്ചത്. ആ പോത്തിനെ അദ്ദേഹം കണ്ടുവച്ചത് ഓച്ചിറ വെച്ചിട്ടാണ്.
ഓം നമ ശിവായ.
അതായത് പ്രധാനപ്പെട്ട നമുക്ക് പറയാം, പറകിപുറ്റ പന്തിരുകുലത്തിലെ ചാത്തൻ. ഈ ചാത്തൻ ബ്രഹ്മത്തെ എങ്ങനെയാണ് ആഗ്രഹിച്ചത്? ബ്രഹ്മത്തെ പോത്തിന്റെ രൂപത്തിലാണ് കണ്ടത്. പോത്തിന്റെ രൂപത്തിൽ മനസ്സിൽ സങ്കല്പിച്ചിട്ടാണ് അദ്ദേഹം ജപിച്ചത്, അദ്ദേഹം ധ്യാനിച്ചത്, പ്രാർത്ഥിച്ചത്. ആ പോത്തിനെ അദ്ദേഹം കണ്ടുവച്ചത് ഓച്ചിറ വെച്ചിട്ടാണ്. അപ്പോ ഈ ബ്രഹ്മസ്വരൂപം പോത്തിന്റെ ഭാവത്തിലാണ്. ചാത്തനാണ് പോത്തിനെ ആരാധിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ചാത്തനും പോത്തും തമ്മിലുള്ള ബന്ധവും നമുക്കവിടെ കാണാൻ പറ്റും. ബ്രഹ്മസ്വരൂപം എന്ന് പറയുന്നതും കാണാൻ പറ്റും. അവിടെയാണ് നമ്മൾ ഈ ബ്രഹ്മസ്വരൂപം എന്ന് പറയുന്ന ഈ പോത്തിന്റെ രൂപത്തിൽ, ചാത്തന്റെ രൂപത്തിലാണെങ്കിൽ ആ ബ്രഹ്മത്തിന്റെ 5 ഭൂതാംശങ്ങളെ നമുക്ക് 5 തരത്തിൽ കാണാനായിട്ട് സാധിക്കും. അപ്പൊ കുറച്ചുകൂടെ താന്ത്രികപരമായ ഒരു കാര്യത്തിലേക്ക് കടന്നു പോവുകയാണെങ്കിൽ ഈ 5 ചാത്തന്മാരെന്ന് പറഞ്ഞ പ്രധാനപ്പെട്ട് പറയുന്നവരൊക്കെ പഞ്ചഭൂതങ്ങളാണെന്നും ചാത്തൻ എന്ന് ബ്രഹ്മമാണെന്നും ചാത്തനെ ബ്രഹ്മസ്വരൂപത്തിലേക്ക് നമ്മൾ എത്തിപ്പെടാൻ വേണ്ടിയിട്ട് ചാത്തൻ ആരാധനയിലൂടെ ഈ ബ്രഹ്മത്വത്തിന്റെ ആ ബ്രഹ്മത്വം കൈവരിക്കാൻ സാധിക്കും എന്നത് കൂടെ ഇവിടെ പറഞ്ഞു വെക്കുന്ന ഒരു കഥയുണ്ട്. പക്ഷേ പല തോറ്റം പാട്ടുകളിലും അതുപോലെയുള്ള കാര്യങ്ങളിലും ഈ കഥകളെല്ലാം തന്നെ കടന്നു വരുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. ഇനി മറ്റ് ഇവിടെ കാളകാട്ട് ഇല്ലത്തിന്റെ കഥ കൂടെ പറയാം. ചോദിച്ചു.
അപ്പൊ അതാണ് ഈ ഇപ്പൊ ഇടയ്ക്ക് ഇങ്ങനെ കേട്ടിട്ടുണ്ട്, ഇപ്പൊ കേരളത്തിൽ തന്നെ ഒരുപാട് ഈ ചാത്തൻ സേവ നടക്കുന്ന, ഇപ്പൊ കാനാടി മഠം, അപ്പൊ ഇങ്ങനെയുള്ള ധാരാളം മഠങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അതിലെവിടെയോ ഒരിടത്ത് ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞ ഒരു കഥയിൽ നിന്നാണ്, അത് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല, ഏതോ ഒരു ഇല്ലത്തെ ഒരു അന്തർജനം ഒരു സർപ്പസന്താനത്തിന് ജന്മം നൽകി എന്നുള്ളൊരു കഥ അങ്ങ് കേട്ടിട്ടുണ്ടോ? സർപ്പം.
ഇതിൽ കാളകാട്ട് ഇല്ലത്തിന്റെ കഥയാണെന്നുണ്ടെങ്കിൽ അത് സർപ്പസന്താനം എന്നുള്ള രീതിയിലല്ല ഞാൻ കണ്ടത്. സർപ്പസന്താനത്തിന്റെ കഥകൾ കേട്ടേക്കണം നമ്മൾ ഞാൻ കേട്ടേക്കണത് മണ്ണാറശാലയുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു കഥയിലാണ്, ചാത്തന്റെ കഥയിലല്ല. ചാത്തന്റെ കഥയില് കാളകാട്ടില്ലം എന്ന് പറയുന്ന കാളകാട്ട് ചാത്തൻ എന്നൊരു ചാത്തനുണ്ട്. ഓരോ ചാത്തനും ഓരോ ആവണങ്കാട്ട് ചാത്തൻ എന്ന് പറഞ്ഞ പോലെ തന്നെ ഓരോ ചാത്തനും ഓരോ ട്രേഡ് മാർക്കൊക്കെ ഉണ്ട്. അപ്പൊ ഈ ചാത്തൻ എന്ന് പറഞ്ഞ കാളകാട്ടില്ലത്തെ ചാത്തനുണ്ട്. കാളകാട്ടില്ലത്തെ അന്തർജനം കാളകാട്ടില്ലത്തെ നമ്പൂതിരിയും കുട്ടികളില്ലാതെ ഇങ്ങനെ നടക്കുന്ന സമയത്ത്, കഷ്ടപ്പെട്ടിരിക്കുന്ന സമയത്ത് മഹാപരമേശ്വരനെ ജപിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ആ ഇരിക്കുന്ന സമയത്താണ് പുറവനും കുറത്തിയും വേഷത്തിലും അല്ലെങ്കിൽ കാട്ട് വേഷത്തിൽ ധാരികളായിട്ടുള്ള കാട്ടുവാസികളുടെ വേഷത്തിൽ ഇവര് കാട്ടിലൂടെ യാത്ര ചെയ്യുന്ന സമയത്താണ് ഇവിടെ ഇവിടുത്തെ ഇവര് പ്രാർത്ഥിക്കുന്നത്, കാളകാട്ടിലത്തെ നമ്പൂതിരി പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ തങ്ങൾക്ക് ആ രൂപത്തിൽ ഉണ്ടായി ജനിച്ചൊരു കുട്ടിയെ കാളകാട്ടില്ലത്തിലെ നമ്പൂതിരിക്ക് ശിവൻ വളർത്താൻ വേണ്ടി കൊടുക്കുന്നു. പക്ഷെ ഈ കാളകാട്ടില്ലത്തിലെ നമ്പൂതിരി തന്നെ കൊണ്ടുവരുമെങ്കിലും അവിടുത്തെ അന്തർജനത്തിന് ഇതിനോട് വലിയ പ്രതിപത്തിയൊന്നുമില്ല. അപ്പൊ അന്തർജനത്തിന് സ്ത്രീധനമായി കിട്ടിയ കുറെ കാളകളുണ്ട്. അപ്പൊ രാവിലെ മുതൽ കാളകളെ മേയ്ക്കാനായിട്ട് ഈ ചാത്തനെ പറഞ്ഞു വിടും. തിരിച്ചു വരുമ്പോൾ ഇവർ ഭക്ഷണങ്ങളൊന്നും കൊടുക്കാറില്ല. അങ്ങനെ ചാത്തനും ഈ അന്തർജനവും തമ്മിൽ നിരന്തരമായ കലഹമാണ്. അപ്പൊ ഒരു ദിവസം വരുമ്പോഴത്തേക്കും സ്വർണ്ണക്കിണ്ടിയിൽ പാല് കൊടുക്കണമെന്ന് ചാത്തൻ ആവശ്യപ്പെട്ടു. ചാത്തൻ അത് കൊടുത്തില്ല. അങ്ങനെ ചാത്തൻ പ്രതികാരദാഹിയായി രാത്രി സമയത്ത് എങ്ങോ ഒരിക്കൽ അവിടെ നിന്ന് കിണറ്റിൽ വെള്ളം കോരിക്കൊണ്ടിരുന്ന ഈ അന്തർജനത്തിന് ഒരു കല്ലെടുത്തെറിഞ്ഞു. കല്ലെടുത്തെറിഞ്ഞ് ആ കല്ല് എറിഞ്ഞ കാര്യം പോയിട്ട് ഈ അന്തർജനം പോയി ഇവിടുത്തെ ഇവരോട് പറഞ്ഞു, ഇവിടുത്തെ പിന്നെ നമ്പൂതിരിയോട് പറഞ്ഞു. നമ്പൂതിരി തന്റെ ഭാര്യയെ ആക്രമിച്ച ഈ കോപാകുലനായിട്ടുള്ള ഈ ചാത്തനെ കൊണ്ടുപോയി വധിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അവിടെ നിന്ന് ഇപ്പുറത്തേക്ക് പുഴ കടത്തി കൊണ്ടുവന്ന് ശിരച്ഛേദം ചെയ്തു. എന്നിട്ട് നമ്പൂതിരി തിരിച്ചുപോയി. തിരിച്ചു ചെല്ലുമ്പോൾ തങ്ങളുടെ തെക്കിനിയിൽ അട്ടഹാസിച്ച രൂപത്തിൽ അങ്ങനെ ചാത്തൻ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അങ്ങനെ ചാത്തന്റെ ശല്യം സഹിക്കാൻ വയ്യാതെ ആയപ്പോ 43ഓളം മന്ത്രവാദികളെ ദേശത്തു നിന്ന് കൊണ്ടുവന്ന് 21 ഹോമകുണ്ടം ഉണ്ടാക്കി 390 കഷണങ്ങളാക്കി വെട്ടി അതിനെ അവിടെ ആവാഹിച്ച് വെട്ടി ഹോമിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഹോമിച്ച് ആ ഓരോ കഷ്ണത്തിൽ നിന്നും ഓരോ ചാത്തന്മാരുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടായ ചാത്തനാണ് ഈ 390 കണക്കിൽ വന്നിരിക്കുന്നത് എന്നുമാണ് ഈ പറയുന്ന കഥയിലെ പുരാവൃത്തം. അപ്പൊ കാളകാട്ടില്ലത്തിന്റെ കഥയുമായി ബന്ധപ്പെട്ട 390 ചാത്തന്മാർ ഇങ്ങനെയാണ്, ഗൂളിവാകയുമായി ബന്ധപ്പെട്ടത് ഇങ്ങനെയാണ്. അപ്പൊ ഓരോ ഭാഗത്തും
സംഖ്യ നിജമാണ്.
390. അത് 390 എന്ന് പറയുന്ന സംഖ്യ നമ്മുടെ ഭൂമിയുടെ 390 ആ ഡിഗ്രി, 380 ഡിഗ്രി ആ റേഡിയേഷനുമായി ബന്ധപ്പെട്ടാണ്.
സൂര്യന്റെ
അപ്പം ഇത് ചാത്തൻ എന്ന ഉത്ഭവത്തിൽ നമ്മൾ നേരത്തെ ബുദ്ധമതത്തിന്റെ ജൈനമതത്തിന്റെയും ഉത്ഭവത്തിന് മുമ്പ് തന്നെ ചാത്തൻ സേവ ഉണ്ടായിരുന്നു. ചാത്തൻ സേവ കുറച്ചുകൂടെ ബുദ്ധമതത്തിലൂടെ കടന്നു വന്ന് അതിനെ ഹിന്ദുമതത്തിലേക്ക് വീണ്ടും വന്നതായിട്ട് യക്ഷിയ ആരാധനാക്രമങ്ങൾ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ചാത്തന്റെ ആരാധനാക്രമങ്ങൾ നോക്കുമ്പോഴും ഒക്കെ ഇത് ബുദ്ധമതത്തിന്റെ ഒരു സംഭാവന കൂടെ ചാത്തൻ സേവയിൽ കാണാനായിട്ട് സാധിക്കും.
ശാസ്താവിനെ തന്നെ യഥാർത്ഥത്തിൽ ബുദ്ധനുമായിട്ട്
ശാസ്താവിനെ ബന്ധപ്പെട്ട് ബുദ്ധനുമായിട്ട് പറയുന്നുണ്ട്. നീലി എന്ന് പറയുന്നതും അവർ പറയുന്നുണ്ട്. നീലി എന്ന് പറയുന്നതും ബുദ്ധമതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പൊ നീലിയുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോഴും അതുപോലെ തന്നെ ചാത്തനായി ബന്ധപ്പെട്ട് നോക്കുമ്പോഴും എല്ലാം ഇത് ബുദ്ധമതത്തിന്റെ കൂടെ സംഭാവന, ബുദ്ധമതത്തിന്റെ സംഭാവന എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ബുദ്ധമതത്തിന്റെ കൂടെ സംഭാവന ഈ ചാത്തൻ സേവയുടെ ഇത്രയും വ്യാപനത്തിന് ഉണ്ടായിട്ടുണ്ട് എന്ന് വേണം നമുക്ക്
മനസ്സിലാക്കുന്നത്. ബുദ്ധമതത്തെ കുറിച്ച് പറയുമ്പോൾ സാധാരണയായിട്ട് നമ്മുടെ ബുദ്ധനും അതുപോലെ തന്നെ ശൂന്യമായിരിക്കുന്ന ബുദ്ധൻ, അഹിംസ മാത്രം പ്രചരിപ്പിക്കുന്ന ഒരു ബുദ്ധൻ, അപ്പൊ ആ ഒരു വശം മാത്രം നമ്മൾ കാണുന്നു. പക്ഷെ ബുദ്ധമതത്തിന്റെ ഇതിനകത്ത് ഈ തന്ത്രയ്ക്ക് വളരെയേറെ വലിയ പ്രാധാന്യമുണ്ട്, വളരെ വലിയ പ്രാധാന്യമുണ്ട്. അപ്പൊ ആ തന്ത്ര എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ വേറെ രീതിയിൽ വായിക്കപ്പെടുന്നില്ല. അതാണ് അതിന്റെ ഒരു വലിയ പ്രശ്നം വെച്ചാൽ. കാരണം വജ്രയാനം എന്ന് പറയുന്ന അവരുടെ സിസ്റ്റം മഹായാനം, ഹീനയാനം, ഇതിലൊക്കെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള താന്ത്രിക പ്രവൃത്തികൾ അതിനകത്ത് നടക്കുന്നുണ്ട്. പക്ഷെ അത് വലിയ ചർച്ച അതിൽ വരുന്നൊരു വിഷയമല്ല. അപ്പം നമ്മളിവിടെ തന്നെ പറയുന്ന ഈ തന്ത്രയിൽ പറയുന്ന നമ്മുടെ പഞ്ചമകാരങ്ങൾ, അതിൽ തന്നെ ഈ മൈഥുനത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഈ ശുക്ലം ഒരു പ്രത്യേക പാത്രത്തിൽ ശേഖരിച്ചു വെച്ചിട്ട് അങ്ങനെയൊക്കെയുള്ള ചില കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ചില മെത്തേഡ്സ് ഉണ്ട്. അതിന് സിമിലർ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ഈ ബുദ്ധമതത്തിന്റെ തന്ത്രങ്ങളിലും ഉണ്ട്. പക്ഷെ അതൊന്നും ഈ പുറത്തോട്ട് അങ്ങനെ അധികം വരുന്നില്ല. പുറത്തെന്ന് പറയുമ്പോൾ ഏറ്റവും ശാന്ത സ്വരൂപിയായിരിക്കുന്ന ഒരു ബുദ്ധൻ മാത്രമായിട്ട് കണ്ടുപോകുന്നൊരു
ചരിത്രം മാത്രമാണ്, ചരിത്രം മാത്രം. അതിന്റെ പ്രായോഗിക തലങ്ങളല്ല, ചരിത്ര കഥകൾ മാത്രമാണ് ബുദ്ധനെ കുറിച്ച് പറയുന്നത്.
അതെ അതെ അതെ. അപ്പൊ ജൈനമതത്തിൽ നമ്മൾ ഈ യക്ഷ സങ്കല്പങ്ങളുണ്ട്, യക്ഷ യക്ഷിണി സങ്കല്പങ്ങൾ അതിനകത്ത് ധാരാളം പറയുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് ഈ ബുദ്ധമതത്തിന്റെ വരവ്, ബുദ്ധമതത്തിന്റെ പ്രത്യേകത വെച്ചാൽ ബുദ്ധമതം ഏത് പ്രദേശത്താണോ അത് വളരാൻ ശ്രമിക്കുന്നത് ആ പ്രദേശത്തിന്റെ തന്ത്ര സംവിധാനത്തിനെ കൂടെ അവർ ഉൾക്കൊള്ളാറുണ്ട്.
അതെ അതെ അതെ.
ഇപ്പൊ ക്രിസ്തുമതത്തിന്റെ കാര്യം പറയാം. ക്രിസ്തുമതം നമ്മുടെ കേരളത്തില് അല്ലെങ്കിൽ ഭാരതത്തിലെ ക്രിസ്തുമതത്തിന് മറ്റു രാജ്യങ്ങളിലെ ക്രിസ്തുമതത്തിന്റെ ആചാരക്രമങ്ങളുമായിട്ട് ഒരുപാട് ബന്ധമുണ്ട്, വ്യത്യാസമുണ്ട്.
ഉം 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 ഉം.
ഇവിടുത്തെ ക്രിസ്തുമതത്തിൽ ഇപ്പൊ നോക്കൂ, ഇവിടുത്തെ ഭാരതീയ ഹൈന്ദവ സംസ്കാരത്തിന്റെ പ്രതീകങ്ങളായിട്ടുള്ള കൊടിമരങ്ങള്, ചെണ്ട, ആന, ബിംബം, നിലവിളക്ക്, എഴുത്തിനെഴുത്ത്, കാഷായ വസ്ത്രം ധരിച്ച്.
അതെ. ഉം ഉം. വിളക്ക്, നിലവിളക്ക്, ഇപ്പൊ എഴുതിനിരുത്ത് എല്ലാം, കാഷായം, കാഷായ വസ്ത്രത്തിലെ കപ്പൂച്ചിൻ സന്യാസിമാര് കാഷായം എടുക്കുന്നുണ്ട്.
അപ്പൊ അങ്ങനെ നോക്കുമ്പോ ഇതേ സംഭവം തന്നെ ബുദ്ധമതവും വളരാനുള്ള അതിന്റെ വളർച്ചയുടെ കാലഘട്ടത്തിൽ ഓരോ പ്രദേശത്തിന്റെയും ഓരോ കാര്യങ്ങൾ അവർ സ്വാംശീകരിച്ച് അവരുടേതാക്കി മാറ്റാറുണ്ട്.
അതെ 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 അതെ.
അങ്ങനെ മാറ്റിയ കൂട്ടത്തിൽ കയറി വന്നാണ് നീലി സങ്കല്പം വന്നത്.
ഉം ഉം.
ചാത്തന്റെ സങ്കല്പവും അതിൻ്റെ അകത്തൂടെ കടന്നു പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ശബരിമലയുമായി ബന്ധപ്പെട്ടിട്ട് അവർ ചാത്തനാണ് എന്ന് പറയുക, അവര് ബുദ്ധനാണെന്ന് പറയുന്ന ഒരു സങ്കല്പത്തിന്.
അതെ,
പക്ഷേ ശബരിമലയിലെ കഥയിലേക്ക് വരുമ്പോൾ എനിക്ക് കുറച്ചുകൂടെ വിഭിന്നമായിട്ടുള്ള ഒരു കഥയാണ് എനിക്ക് ശബരിമലയെ കുറിച്ച് പറയാറുള്ളത്.
പറയണം. അതെ. ഉം.
കാരണം ശബരിമല എന്ന് പറയുന്നത് മണിമണ്ഡപം മണികണ്ഠൻ എന്ന് പറയുന്നത് ജീവിച്ചിരുന്ന ഒരു വ്യക്തി തന്നെയാണെന്ന കാര്യത്തിൽ സ്വാമിയുടെ സംശയമൊന്നുമില്ല.
അതെ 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 അതെ. മണികണ്ഠ സ്വാമി എന്ന്. അതെ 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 അതെ.
അതിൽ ഏത് തരത്തിലുള്ള ആഖ്യാനങ്ങൾ അതിന് കൊടുത്താൽ പോലും അവിടെ
ഉം. കളരിയുടെ, കളരിത്തറയുടെ.
കളരത്തില്ല ശാസ്താവ് എന്ന് പറയുന്ന ഒരു മൂർത്തിയെ ഉപാസിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്, ഒരു യോദ്ധാവാണ്, ഒരു വനവാസിയാണ് ഈ പറയുന്നത്.
ഉം
പക്ഷെ അതിൻ്റെ അകത്ത് എനിക്ക് വ്യത്യസ്തമായി പറയാനുള്ള ഒരു സാധ്യത കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ കേട്ടേക്കണത് ഈ മണികണ്ഠനെ അവിടുത്തെ പന്തളം കൊട്ടാരത്തിലെ അവിടെ രാജ്ഞി ചതിച്ചു കൊല്ലാൻ ശ്രമം നടത്തി, അവരും അവിടുത്തെ മന്ത്രിയുമായിട്ട് ഒരു ഗൂഢാലോചന നടത്തി പുലിപ്പാല് മേടിക്കാൻ പോയി എന്നൊക്കെ പറഞ്ഞ് നിർത്തിക്കളഞ്ഞു എന്നാണ് എൻ്റെ അവസ്ഥ.
ഉം
അവിടെ കൊണ്ട് നിന്നുപോയി എന്നുള്ളതാണ്.
ഉം.
പക്ഷെ എനിക്ക് തോന്നിയിട്ടുള്ളത് എൻ്റെ ധ്യാനങ്ങളിലൂടെയും പഠനങ്ങളിലൂടെയും എൻ്റെ മുന്നിലേക്ക് വന്നിരിക്കുന്ന ആ ഒരു മണികണ്ഠൻ ചതിച്ചു കൊല്ലപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ് എന്നുള്ളതാണ്. അല്ല സമാധിയല്ല, സമാധിയല്ല.
ഓ ശരി.
സമാധിയാകാനുള്ള ഒരു പ്രായത്തിലേക്ക് കൂടെ അദ്ദേഹം കടന്നു പോയോ എന്നൊക്കെ എനിക്ക് സംശയമുണ്ട്. അതായത് മണികണ്ഠൻ സമാധിയാകാം, അവിടെ സമാധി എന്ന് പറയാൻ പറ്റത്തില്ല.
അതാണ് മണികണ്ഠൻ ആൽത്തറ എന്ന് പറയുന്നത് ശരിക്കും അദ്ദേഹത്തിന്റെ. ഉം
മണികണ്ഠൻ എന്ന് പറയുന്നത് ചതിച്ചു കൊല്ലപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ് അവിടെ.
ഉം
ഈ ശാസ്താവിനെ അല്ലെങ്കിൽ ചാത്തനെ പൂജിച്ച് അമാനുഷികമായിട്ടുള്ള ശക്തിവിശേഷങ്ങൾ കൈക്കൊണ്ട് തന്റെ രാജ്യത്തിന് പോലും അല്ലെങ്കിൽ തനിക്ക് തന്റെ രാജ്യത്തിനും തന്റെ രാജവംശത്തിനും ഭീഷണി ഉയർത്താൻ തക്ക വളർന്നു വന്ന ആ ഒരു വനവാസിയായ യുവാവിനെ ചതിച്ചു കൊന്നതിന്റെ പ്രാചീത്തമാണ് കെട്ടുനിറച്ച് അവർ അദ്ദേഹത്തെ കാണാൻ പോയത് എന്ന് തന്നെയാണ്. പിന്നീടുണ്ടായ വലിയ വലിയ കഥകളും നുണക്കഥകളും കൊണ്ട് ഊതിപ്പെരുപ്പിച്ച വലിയ ശബരിമലയും ആ ശബരിമലയുടെ എന്നും വിവാദങ്ങൾ കെട്ടടങ്ങാത്ത ശബരിമല.
അതെ അതെ
കാരണം അന്ന് തൊട്ടേ ഇന്ന് വരെയും നുണയുടെ മുകളിൽ നുണയായിട്ട് അടുക്കി വച്ചിരിക്കുന്ന 18-ാം പടികളും 18 പടികളുമാണ്.
അതെ അതെ. മുമ്പ് ആരോ നടത്തിയൊരു പഠനം ഞാൻ വായിച്ചിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് ഈ അയ്യപ്പൻ എന്ന് പറയുന്ന സാധാരണയായിട്ട് നമ്മൾ പറയുന്ന ഈ സോക്കോൾഡ് ഇതുണ്ടല്ലോ, ഷെഡ്യൂൾഡ് എന്ന് പറയുന്ന അല്ലെങ്കിൽ താണജാതി എന്ന് പറയുന്ന അത് പറയുന്നവരുണ്ട്, കീഴാള വിഭാഗത്തിന്റെ ഒരു പേരാണെന്നുള്ള ഒരു രീതിയിലാണ്.
ആ ആ ആ കീഴാളെന്ന് പറയുന്നത്
അല്ലെങ്കിൽ ഒരിക്കലും അങ്ങനെ അയ്യപ്പൻ എന്നൊരു പേരവിടെ വരില്ല.
ഇല്ല ഇല്ല ഇല്ല.
പിന്നെ അതിനെ പിന്നെ മണി കെട്ടി മണികണ്ഠനാക്കി മാറ്റിയെന്ന്.
അത് മണി കെട്ടിയത് കൊണ്ട് ഇപ്പൊ നീലകണ്ഠനായതുപോലെ മണികണ്ഠനായി, മണി കൊട്ടിയത് കൊണ്ട് തന്നെ മണികണ്ഠനാണ്.
അതെ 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 അതെ
അയ്യൻ, അയ്യപ്പൻ എന്നൊക്കെ പറയുന്ന ഈ ഒരു ഭാഗത്തിന് അന്നത്തെ തമിഴ് ജനതയുമായിട്ട് ഒരുപാട് ബന്ധമുണ്ട്.
അതെ അതെ അതെ. ഉം ഉം ഉം
കാരണം ഇവിടുത്തെ അന്നത്തെ ചരിത്രപരമായി പരിശോധിക്കുവാണെങ്കിൽ കേരളത്തിന്റെ അത്തരം ഭാഗങ്ങളിലെല്ലാം ഇന്നുമുണ്ട് തമിഴ് ജനതയുമായി ഒരുപാട് ബന്ധമുള്ള ഒരു വിഭാഗമായിരുന്നു അവര്.
ഉം ഉം. അതെ അതെ.
അതായത് വനവാസികളുടെ ആദിമകാല ഭാഷയുമാണെങ്കിൽ തമിഴ് കലർന്ന ഭാഷ തന്നെയായിരുന്നു, തമിഴ് സംസ്കൃതിയുടെ ഭാഗമായിരുന്നു.
ഉം.
അങ്ങനെ ഒരു തമിഴ് ബന്ധമുണ്ടായിരുന്ന ആ ഒരു യുവാവ് തന്നെയായിരുന്നു ഈ നമ്മൾ പറയുന്ന അയ്യൻ, അയ്യപ്പൻ. തമിഴന്മാർ ഇന്നും തമിഴ്നാട്ടുകാർ അയ്യപ്പൻ എന്നുള്ളതിന് പകരം അയ്യൻ എന്ന് തന്നെയാണ് വിളിക്കുന്നത്.
അതെ അതെ. അയ്യൻ, അതെ അതെ അതെ, അയ്യാന്ന് തന്നെ വിളിക്കുന്നത്.
അയ്യൻ, അയ്യ എന്നാണ് വിളിക്കുന്നത്.
ആ, വിളിക്കുന്നത്.
അപ്പൊ അവരുടെ അയ്യനാണത്.
അതെ.
നമുക്കത് അപ്പം കൂട്ടി അയ്യപ്പനാക്കിയതാണ്.
ഉം ഉം ഉം.
ആ അയ്യൻ ഈ പറയുന്ന കൊട്ടാരത്തിനും
അല്ല, തിരുവിതാംകൂർ ഭാഗങ്ങളിലൊക്കെ ഈ പ്രായത്തിന് ഇളയ ആൾക്കാർ നമ്മൾ അപ്പാന്നാ വിളിക്കുന്നത്. എന്താ അപ്പ, എന്തിനാ അപ്പ, എന്താ അപ്പനെന്ന് ചട്ടമ്പി സ്വാമികൾ എപ്പോഴും പറയാറുണ്ട്.
അതെ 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 അന്തരപ്പ എന്ന് വിളിക്കുന്നത് വിളിക്കാറുണ്ട്.
അപ്പൊ ഈ അയ്യനും അപ്പനും ചേർന്ന് ഉള്ള ഒരു സങ്കല്പമായിരിക്കണം.
അയ്യപ്പനായി മാറാം.
അതെ.
അപ്പൊ ഈ പറയുന്ന രാജകൊട്ടാരവും ഇവരുടെ രാജാധികാരങ്ങളും വെല്ലുവിളിക്കപ്പെടും എന്നുള്ളത് കൊണ്ടും അവരുടെ ഇംഗിതങ്ങൾക്കും അവരുടെ ആ അധികാരത്തിനും വശപ്പെടാതെ ഒരു യോദ്ധാവായി ചെങ്കൂട്ടത്തോടുകൂടി നിലയുറപ്പിക്കുന്ന ഒരു വ്യക്തി തന്റെ രാജ്യത്തിനും രാജാവിന്റെയും രാജാധികാരത്തിനും ഒക്കെ ഭീഷണി ഉയർത്തും എന്ന് പറഞ്ഞ സമയത്ത് ഈ ചതിവിൽ കൊല്ലാനുള്ള ഒരു ഗൂഢാലോചന ഇന്നും പുരാവൃത്തങ്ങളിൽ കാണുന്നുണ്ട്.
ഉം. കാണുന്നുണ്ട്.
കൊന്ന കഥ എഡിറ്റ് ചെയ്യപ്പെട്ടു പോയതാകാം, പിന്നീടുള്ള കഥ എഡിറ്റ് ചെയ്യും.
അതെ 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 അതെ. ഉം ഉം.
പിന്നെ അയ്യപ്പന് സംഭവിച്ചു എന്നും ആരും പറയുന്നില്ല.
ആ.
പുലിപ്പുറത്ത് വന്ന അയ്യപ്പൻ തിരിച്ച് ശബരിമലയിൽ പോയി ഒറ്റ ദിവസം കൊണ്ട് സമാധിയായി അവിടെ വിലയം പ്രാപിച്ചു എന്ന് പറഞ്ഞ് അതിനെ അവർ ഒതുക്കിക്കളയാനാണ് ശ്രമിച്ചത്, അല്ലെങ്കിൽ അവിടെ കൊണ്ട് അവസാനിപ്പിക്കാനാണ് ശ്രമിച്ചത്.
ഉം ഉം ഉം.
പക്ഷെ അതൊന്നുമല്ല.
ഉം ഉം ഉം.
ഏതോ ഒരു കാലഘട്ടത്തിൽ അയ്യപ്പൻ എന്ന് പറയുന്ന ഒരു വ്യക്തി അത് ദുർമൃതി ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആ അയ്യപ്പൻ എന്ന് പറയുന്ന ആളെ സമാധിയിലെത്തിയ ഇല്ലെങ്കിൽ ലയിപ്പിച്ചിട്ടുള്ള, നമ്മളിപ്പം ചില ആൾക്കാരെയൊക്കെ ആവാഹിച്ചു കൊണ്ടുവന്ന് ഇരുത്തുമല്ലോ, അങ്ങനെ അവിടെ കൊണ്ടുവന്ന് അല്ലെങ്കിൽ ആ അയ്യപ്പന്റെ ആത്മാവ് തീർച്ചയായും ഈ ഒരു രാജ്യത്തിനും രാജാവിനും ഭീഷണിയാകും.
അതെ അതെ
ആത്മാവ് ജീവിച്ചിരുന്ന അയ്യനേക്കാൾ വലിയ ഭീഷണി ഉയർത്താൻ ശക്തമത്താണ് ഉപാസകനായി മരണപ്പെട്ടുപോയ അയ്യപ്പൻ എന്നുള്ളത് അറിയാവുന്നത് കൊണ്ട് ഏതെങ്കിലും മാന്ത്രിക ക്രിയകളിലൂടെ ആ കൊണ്ടുവന്ന് അവിടെ കൊണ്ടുവന്ന് ഈ വിലയം പ്രാപിച്ചതാകാം അയ്യപ്പൻ എന്ന് പറയുന്ന ആ ഒരു സത്തത്തെ ഇല്ലെങ്കിൽ ആ ആത്മാവിനെ എന്നുള്ള കാര്യത്തിലാണ് നമുക്ക് പിന്നീട് പരശുരാമന്റെ കഥകളിൽ കൂടെ ഇതിനെ മഹത്വവൽക്കരിച്ചു കൊണ്ടുപോയതാകാം. എങ്കിൽ പോലും ഇങ്ങനെയാണ് ഈ അയ്യപ്പന് ഈ ശബരിമലയുമായി ഉണ്ടായ ബന്ധമെന്ന കാര്യം സംശയമൊന്നുമില്ല.
അതെ അതെ അതെ.
അങ്ങനെയാണ് എനിക്ക് ബോധ്യമായിട്ടുള്ള കഥ.
അതെ, അപ്പൊ കാരണം ഈ കീഴാള വിഭാഗങ്ങളിൽ സാധാരണയായിട്ട് മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ ശരീരം ഇങ്ങനെ കത്തിച്ച് കളയാറില്ല, അവരിങ്ങനെ കുഴിച്ചിടാറില്ല.
ഇല്ല, കുഴിച്ചിടാറുള്ളത്
അപ്പൊ അത് വേണമെങ്കിൽ നമുക്ക് ഇതുമായിട്ട് കണക്ട് ചെയ്ത് വേണമെങ്കിൽ പറയാം. കാരണം വെച്ചാൽ അതൊരു മണികണ്ഠൻ ആൽത്തറ എന്നുള്ള പേരില് മണിമണ്ഡപം അല്ലേ?
തീർച്ചയായിട്ടും പറയാം. അവിടെ സമാധി മണ്ഡപത്തിൽ സമാധി ഇരുത്തി മണിമണ്ഡൻ ആൽത്തറയിൽ കൊണ്ടുപോയി മണിമണ്ഡപത്തില്.
മണിമണ്ഡപത്തില് മണികണ്ഠൻ ആൽത്തറ അല്ല, മണിമണ്ഡപത്തില്.
അപ്പൊ അവിടെ അവര് ആ പൂജ നടത്തിക്കൊണ്ടിരുന്നത് അവരുടെ ആളുകൾ തന്നെയായിരുന്നു.
അതെ അതെ അതെ.
പിന്നീട് തന്ത്ര സംവിധാനത്തിന്റെ വരവോടുകൂടി ബുദ്ധമതത്തിന്റെ ക്ഷയത്തോടുകൂടി തന്ത്ര സംവിധാനങ്ങൾ ഉണ്ടാകുകയും താന്ത്രികമായിട്ട് അവിടെ കൊണ്ട്
അവിടെ വേണമെങ്കിൽ ഒരു കണക്ഷൻ നമുക്ക് പറയാം. കാരണം ഈ ഒരു കീഴാള സമ്പ്രദായവുമായിട്ട് ബുദ്ധമതത്തിൻ്റെതായ സ്വാംശീകരണങ്ങളോട് സംഭവിച്ചുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഈ പറയുന്ന ഈ ശാസ്ത ഈ ശരണം വിളി എന്ന് പറഞ്ഞ സങ്കല്പം അതിനകത്ത് വരുന്നത്.
അതെ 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 അതെ
ബുദ്ധം ശരണം ഗച്ഛാമി, സ്വാമിയെ ശരണമായി. അപ്പൊ ഈ ഒരു സാധനം നമുക്ക് അതിനകത്ത് വേണമെങ്കിൽ കണക്ട് ചെയ്ത് വായിക്കാനും പറ്റും.
അല്ലെ ഇപ്പൊ നമ്മൾ യോഗിനിമാരെന്നൊക്കെ പറയുന്നതും അതുപോലെ നമ്മൾ നേരത്തെ താന്ത്രിക ബുദ്ധിസത്തെ കുറിച്ചൊക്കെ പറഞ്ഞല്ലോ. അപ്പൊ ഈ ബുദ്ധിസം എവിടെ ചെന്നാലും അവിടുത്തെ നല്ല വശങ്ങളെ ഉൾക്കൊള്ളാനുള്ളൊരു ടിബറ്റൻ ബുദ്ധിസവും അങ്ങനെ ടിബറ്റിന്റെ ഭാഗമായിട്ടുണ്ടായതും അവിടെ നിന്ന് യോഗിനിമാരുണ്ടായതും അങ്ങനെ ഒരുപാട് കഥകൾ അങ്ങനെയുണ്ട്.
അതെ അതെ അതെ.
യോഗിനി സങ്കല്പമൊക്കെ ഈ ബുദ്ധമതവുമായി ബന്ധപ്പെട്ടതാണ്.
അതെ അതെ.
പക്ഷേ ഈ ഹിന്ദുമതം ബുദ്ധമതത്തിലൂടെ കടന്ന് വീണ്ടും ഹിന്ദുമതത്തിലേക്ക് തിരിച്ചു വന്നപ്പോൾ ഒരു പരിവർത്തനം ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായും. അതെ അതെ അതെ.
ഹിന്ദുമതത്തിനൊരു പരിവർത്തനം സംഭവിച്ചിട്ടുണ്ട് ഇടപെടലിലൂടെ.
ശങ്കരാചാര്യരുടെ ഇടപെടലുണ്ട് അങ്ങനെ ഒരു അതെ
അപ്പൊ അതുകൊണ്ട് വീണ്ടും ഹിന്ദുമതത്തിലേക്ക് പുനർജനിച്ചപ്പോൾ ഹിന്ദുമതം അവസാനിച്ച് ബുദ്ധമതത്തിൽ കയറി ബുദ്ധമതത്തിൽ നിന്ന് വീണ്ടും ഹിന്ദുമതം ഉത്ഭവിക്കുന്ന സമയത്തുണ്ടായ ആ ഹിന്ദുമതം, അതായത് ബുദ്ധന് മുമ്പുള്ള ഹിന്ദുമതവും ബുദ്ധന് ശേഷമുള്ള ഹിന്ദുമതവും രണ്ടും രണ്ടായിട്ടുള്ളതാണ്.
അതെ അതെ അതെ
അപ്പൊ അവിടെ വന്ന സമയത്താണ് പലപ്പോഴും ഈ ശിവനും അതുപോലെ തന്നെ ഇന്ദ്രനും മഹാവിഷ്ണുവും ഒക്കെ കൂടാതെ ഒരുപാട് ദേവതാ സ്വരൂപങ്ങൾ പിന്നീട് ജനിച്ചത് ഈ ബുദ്ധമതത്തിന്റെ സ്വാധീനം കൊണ്ടാണ് ഉണ്ടായത്.
അതെ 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 അതെ.
അപ്പൊ പ്രാദേശികമായി നമ്മൾ കാണുന്ന ഈ ചാത്തൻ ആരാധനയിലേക്ക് കടന്നു പോകുമ്പോൾ നമ്മൾ കാണുന്ന ചാത്തന്റെ ആരാധന അന്നത്തെ കാലത്തെ ഫ്യൂഡൽ ആ പ്രഭുക്കന്മാർക്കെതിരെ കീഴാളരായിട്ടുള്ള ആളുകൾ പടവെട്ടിയ പടവുയർത്തിയ അതേ യോദ്ധാവ് തന്നെയാണ് ചാത്തൻ. ആ ചാത്തനെ അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് സമ്പത്ത് പിടിച്ചെടുക്കാനോ അധികാരം പിടിച്ചെടുക്കാനോ അല്ല. ഈ പറയുന്ന ആ ഒരു മേൽജാതിക്കാരുടെ ചൂഷണങ്ങളിൽ നിന്ന് കീഴ്ജാതിക്കാരെ നയിക്കാൻ ഒരു ദേവൻ വേണം, ഒരു ശക്തി വേണമെന്ന സങ്കല്പത്തോടു കൂടി ചാത്തനെ അവർ അവരുടെ മുന്നിൽ നിർത്തി അതിനെ ആരാധിച്ചു. ആ ചാത്തൻ അവരെ പല കാര്യത്തിലും രക്ഷിച്ചു.
അതെ അതെ
അതേ ചാത്തനെ തന്നെ നമുക്ക് ശബരിമലയിലും കാണാം.
അതെ
വനവാസികളായിട്ടുള്ള ആളുകളെ രക്ഷപ്പെടുത്താൻ പലപ്പോഴും ഈ പന്തളം രാജ്യത്തിന്റെയോ ഒക്കെ ആ അധിനിവേശത്തിലും ചൂഷണത്തിൽ നിന്നും രക്ഷ നേടാനായിട്ട് അവർ മുന്നിൽ നിന്ന് പട നയിച്ച അതേ ചാത്തൻ തന്നെയാണ് ഈ കേരളത്തിന്റെ പല ഭൂമികളിലും പല പ്രഭുത്വത്തിനെതിരായിട്ട് ദുഷ്പ്രഭുത്വത്തിനെതിരായി നയിച്ച അദൃശ്യനായ ചാത്തൻ.
കാണാം. അതെ.
ദൃശ്യനായിട്ടുള്ള ആ മാനുഷികനായ ചാത്തനും പിന്നീട് അതിന്റെ ആത്മാവിനെ കുടിയിരുത്തിയ അദൃശ്യനായ ചാത്തനും, ഈ രണ്ട് ചാത്തന്മാരും അന്നും ഇന്നും ചരിത്രത്തിന്റെ വക്താക്കളാണ്. കീഴാളറായിട്ടുള്ള ജാതിക്കാരുടെ പടധ്വനിയാണ്, അവരുടെ വീരപുരുഷനാണ്, അവരുടെ ഇതിഹാസ നായകനാണ്. ആ ഇതിഹാസ നായകനെ ഇന്നും കുടിയിരുത്തി അവർ വിളിച്ചാൽ 3 പ്രാവശ്യം നെഞ്ചിൽ തട്ടി വിളിച്ച് അവർ കൊടുക്കുന്ന വറപൊടിയും കള്ളും സേവിച്ച് ഇന്നും അവരെ രക്ഷിച്ചു പോരുന്ന ചാത്തൻ അവരുടെ രക്ഷാമൂർത്തിയായിട്ട് തന്നെ നിൽക്കുന്നു. പക്ഷെ ആ രക്ഷാമൂർത്തിക്ക് പരിവേഷങ്ങൾ ചാർത്തിക്കൊടുത്ത് ധനസമ്പാദനത്തിന്റെ മാർഗത്തിലൂടെ കൊണ്ടുപോയപ്പോൾ അത് വിഷ്ണുമായയായി എന്നാണ്. ഈ പറയന് പറക്കുട്ടിയനും കറുത്തവന് കരിങ്കുട്ടിയും വെളുത്ത ആൾക്ക് ഈ വിഷ്ണുമായി ആക്കി കൊടുത്ത പോലെയാണ് അവിടെയും ജാതി വിവേചനത്തിന്റെ ചാതുർവർണ്ണ വിഭാഗങ്ങളെ പോലെ തന്നെ ഈ പറയുന്ന ചാത്തനെയും പല ഭാവങ്ങളിലേക്ക് തിരിച്ചു.
അതെ അതെ അതെ.
പറയന് പറക്കുട്ടി ചാത്തനും കറുത്തവന് കരിങ്കുട്ടിച്ചാത്തനും ഇതൊന്നുമില്ലാത്ത സമ്പന്നരായിട്ടുള്ള ഒരു വിഭാഗം ആളുകളുടെ ദൈവമായിട്ട് ഈ വിഷ്ണുമായയെയും കുടിയേറ്റി കൊണ്ടുപോയി എന്നുള്ളതാണ്.
അതെ അതെ അതെ. അപ്പൊ ശബരിമല ഇപ്പോഴും യഥാർത്ഥത്തിൽ രഹസ്യമായിട്ട് അവിടെ ഈ പൂങ്കാവനത്തിനുള്ളിൽ എന്താണ് ആജബലി നടത്തുന്നുണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട്.
നടത്തുന്നുണ്ട്,
അപ്പൊ ഇപ്പോഴും അവിടെയും ഈ പറയുന്ന തരത്തിലുള്ള ഈ മലബാര സമ്പ്രദായത്തിലുള്ള പൂജകളും ക്രമങ്ങളും തന്നെയാണ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും നടക്കുന്നുണ്ട്.
അപ്പോൾ മുകളിലുള്ള ഈ തത്വമസി എന്ന് പറയുന്നത് ഏറ്റവും മികച്ച ഒരു ഉപാസനാ മൂർത്തിയെ ഏറ്റവും നന്നായിട്ട് ഉപാസിച്ചിരുന്ന ഒരാളിന്റെ ഒരു സ്നേഹമായിട്ട് അല്ലെങ്കിൽ കരുതലായിട്ട് അല്ലെങ്കിൽ അത്രയും വലിയൊരു പാരസ്പര്യമായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് അത് നീയാവുന്നു എന്ന് പറയുമ്പോൾ ആ ഉപാസിക്കപ്പെട്ട ഈശ്വരനും ഉപാസകനായിരുന്ന ആളും ഒന്ന് തന്നെയെന്നൊരു മെസ്സേജ് കൂടി നമുക്കിവിടെ വായിക്കാൻ പറ്റും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെയുണ്ട്. കാരണം എനിക്ക് തോന്നുന്നു ഇന്നും ഇത്രയധികം നിയമങ്ങൾ വന്നു, മൃഗബലി, പക്ഷിബലി, മൃഗബലി നിരോധനമൊക്കെ വന്നിട്ടും ദേവസ്വം ബോർഡിലുള്ള കീഴിലുള്ള ഒരു ക്ഷേത്രത്തിൽ, അത് അതിപ്രശസ്തമായ തന്ത്രവിധാനങ്ങൾ അണുവിട തെറ്റാതെ നടത്തുന്ന ഒരു ക്ഷേത്രത്തിൽ ഇന്നും ആ തരത്തിലുള്ള മലബാര കർമ്മങ്ങളോ ശാക്തേയ കർമ്മങ്ങളോ അവിടെ നടക്കുന്നുണ്ടെങ്കിൽ അവർ ഒന്നിനെ ഭയക്കുന്നുണ്ട്.
ഉം. അതെ.
കാരണം ഇതില്ലാത്ത ദിവസം, ഇതില്ലാത്ത ഒരു മാസം ഉണ്ടെങ്കിൽ അന്ന് അയ്യപ്പൻ ഈ യോഗപീഠത്തിൽ ആണ് ഇരിക്കുന്നത്.
ഉം.
യോഗ പട്ട ബന്ധിച്ചിരിക്കുന്ന, അത് ബന്ധനമാണ് നമുക്ക് വായിക്കാൻ പറ്റും.
അതെ അതെ, പട്ടാസനം. ആ, ബന്ധനമാണ്. അതെ അതെ,
ഒരു ദൈവതയും ഇതുപോലെ ബന്ധിച്ചിരുത്തിയ കഥ നമുക്കൊന്നും കാണാനില്ല.
കാണാൻ പറ്റില്ല.
ദൈവം സ്വതന്ത്രമായി വിഹരിക്കാനായി പ്രാപ്തമായ ഒരിടത്താണ് ദൈവം ഇരിക്കുന്നത്.
അതെ അതെ അതെ.
പക്ഷെ ഇവിടുത്തെ ദേവൻ മാത്രം ഒരു സിദ്ധപട്ടം എന്ന് പറഞ്ഞ ഒരു പട്ട ഇതിൽ ബന്ധിച്ചിരിക്കുന്ന ഭഗവാനെയാണ്.
സിദ്ധപട്ടാസനം എന്ന് പറയുന്നത്. ഉം.
ആ അന്ന് ആത്മാവിനെ ബന്ധിച്ചിരിക്കുന്ന അതേ രൂപമാണ് ഇന്നും കാണപ്പെടുന്നത്.
അതെ അതെ,
ആ രൂപത്തിലുള്ളത് ഇതേ കർമ്മം ചെയ്യപ്പെടാത്ത ഏതൊരു സമയത്തും ഈ അയ്യപ്പൻ എന്ന് പറയുന്ന ആത്മാവ് അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ ആ ആത്മാവ് ഒരുപക്ഷെ ആ നാടിന്, ഈ ദേശത്തിന് എന്നും നന്മയേക്കാൾ കൂടുതൽ തിന്മ കൊടുക്കാൻ പറ്റും എന്ന് കഴിഞ്ഞ ആചാരലംഘനവുമായി ബന്ധപ്പെട്ട് നടന്ന എല്ലാ കാലഘട്ടത്തിന് ശേഷം ശബരിമല ആചാരത്തിനും അനുഷ്ഠാനത്തിനും എതിരായി പ്രവർത്തിച്ച ഒരു കാലഘട്ടത്തിന് ഇങ്ങോട്ട് വന്ന എല്ലാ കാലഘട്ടവും ഈ ഒരു കേരളത്തെ അനുഭവിച്ചിട്ടുള്ള ദുരന്തങ്ങളുടെ പാഠം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകാൻ പറ്റും.
തീർച്ചയായും തീർച്ചയായും. അതെ അതെ അതെ.
അവിടെ ഇരിക്കുന്ന ആ ഒരു അയ്യപ്പൻ എന്ന് പറയുന്ന ആത്മാവിന് ഏതെങ്കിലും തരത്തിൽ അതിനൊരു ഭ്രംശമുണ്ടായാൽ, അതിന്റെ ആചാര ലംഘനം സംഭവിച്ചാൽ കേരളം ഒരിക്കലും ഇല്ലാത്തത്രയും വേറെ ദുരന്തം അല്ലെങ്കിൽ ചരിത്രത്തിനെ അപ്പുറത്തേക്ക് പോകുന്ന ദുരന്തങ്ങൾ ആവർത്തിക്കപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഉം.
കാരണം അതൊരു ദേവതാ ചൈതന്യത്തിനപ്പുറം എപ്പോഴും പ്രതികാരദാഹിയായ ഒരു ഉഗ്രമൂർത്തിയെ കൂടെ നമുക്ക് മണികണ്ഠനിൽ കാണാം.
അല്ല, അത് തീർച്ചയാണ് തീർച്ചയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഇവിടെ ശബരിമല ആചാരമില്ല, അനുഷ്ഠാനമില്ല, അവിടെ എന്തും ആകാം എന്നുള്ള ഇത് കാണിച്ച അവർക്ക് തന്നെ ഒരു 10 വർഷത്തിന്റെ ഇപ്പുറം അയ്യപ്പനെ മുമ്പിലും പിറകിലും നിർത്തി സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിക്കേണ്ടി വന്നൊരു അവസ്ഥ നമ്മളിപ്പോ നേരിട്ട് കണ്ടതാണ്.
അതെ, ശരണം വിളിക്കേണ്ടി വന്നു.
അപ്പൊ
തീർച്ചയായിട്ടും. മാത്രമല്ല നേതൃത്വം കൊടുത്ത പല ആളുകളും പലരും ആ സംഘടനയിലില്ല, ചിലർ ജീവിതത്തിൽ തന്നെ തിരിച്ചുപോയി
അല്ല, അതോടൊപ്പം തന്നെ ഇപ്പൊ അവിടെ നടക്കുന്ന കൊള്ളകളെല്ലാം വെളിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്, ഓരോന്നായിട്ട് കണ്ടുപിടിക്കുക.
പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ അയ്യപ്പൻ തന്നെയാണ് ഹീറോ.
കാരണം അയ്യപ്പന്റെ വിരല് മുറിച്ച് തല കളഞ്ഞ് അയ്യപ്പന്റെ വിഗ്രഹം രണ്ടാമത് സൃഷ്ടിക്കപ്പെടാൻ സാധ്യമല്ലാത്ത ഒരവസ്ഥയിലേക്ക് അവിടുത്തെ ചില എസ്റ്റേറ്റും ഭൂമാഫിയകൾ ചേർന്ന് നടത്തിയ ആ ശബരിമല തീവയ്പ്, അതിനുശേഷം ഉണ്ടായ തെരഞ്ഞെടുപ്പിൽ ഇതിന് ആരാണോ അതിന് ഒരു കാരണക്കാരായത് അവരെ കൊണ്ടുവന്ന് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് വരും എന്ന് അവകാശപ്പെട്ടുകൊണ്ട് അന്ന് തെരഞ്ഞെടുപ്പിനെ നേരിടുകയും ആ തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വന്നിട്ട് അത് വിസ്മൃതിയിലേക്ക് തള്ളിവിടുകയും ചെയ്തിട്ടും ആ നേതൃത്വം കൊടുത്ത കുടുംബം ഈ കഴിഞ്ഞ കാലഘട്ടം വരെ അവർ ദുരന്തങ്ങൾ അനുഭവിച്ച് പരസ്പരം വെടിയുതിർത്ത് മരണപ്പെടേണ്ട ഒരവസ്ഥയിലേക്ക് വന്നു. അതിനുശേഷം തിരുവിതാംകൂർ കൊട്ടാരത്തിലെ രാജ്ഞിയെ പോയി കണ്ട് അയ്യപ്പന്റെ വിഗ്രഹം പുനഃസൃഷ്ടിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് ആയിപ്പോയി എന്ന് അന്നത്തെ ദേവസ്വത്തിന്റെ അധികാരികൾ പറഞ്ഞപ്പോ അവിടുത്തെ തേവാര ബിംബമായിരുന്ന അയ്യപ്പന്റെ രൂപം, ആ രൂപം ചിത്രകാരനെ കൊണ്ട് വരപ്പിച്ച് ആ തേവാര ബിംബത്തിലെ രൂപത്തിലുള്ള അയ്യപ്പനാണ് പിന്നീട് ശബരിമലയിൽ ഇരിക്കുന്നത്. ആദ്യത്തെ ശബരിമല മോൾഡ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് വികൃതമാക്കപ്പെട്ടു പോയല്ലോ. പിന്നീട് അത് പുനഃസൃഷ്ടിക്കാനോ അത് വരച്ചെടുക്കാനോ പോലും ഇന്നത്തെ പോലെ ഫോട്ടോഗ്രാഫി ഒന്നും ഇല്ലാത്തത് കൊണ്ട് ആ കാലഘട്ടത്തിൽ അത്രയും വിശാലമായി അയ്യപ്പന്റെ രൂപങ്ങളെ ദർശിക്കാൻ സാധിച്ചിരുന്നില്ല. അപ്പോൾ അന്നുണ്ടായിരുന്ന ആ ചെറിയ മാർത്താണ്ഡവർമ്മ, അന്നത്തെ മാർത്താണ്ഡവർമ്മ അന്ന് രാജ്ഞിയെ പോയി കണ്ടു. ചെറിയ മാർത്താണ്ഡൻ അന്ന് പോയിട്ട് തേവാരപ്പുരയിലുള്ള വെള്ളിയുടെ രൂപത്തിലുള്ള ചെറിയ ഒരു അയ്യപ്പ വിഗ്രഹം കാണിച്ചു കൊടുത്തു. ആ അയ്യപ്പ വിഗ്രഹം ചിത്രകാരനാൽ വരയ്ക്കപ്പെട്ട് പിന്നീട് വാർത്തെടുത്ത അയ്യപ്പ വിഗ്രഹമാണ് ഈ ശബരിമലയിൽ നിന്ന് നമ്മൾ കാണുന്ന അയ്യപ്പ വിഗ്രഹം എന്ന് പറയുന്നത്.